ആഘോഷം കൊണ്ട് ആഘോഷമായ ഓണാഘോഷം ഒന്ന് കണ്ടാലോ?
ഇത്തിരി അലങ്കോലപ്പണി മാത്രം ബാക്കിയുണ്ട്.
അലങ്കോലപ്പണി?
അലങ്കാരപ്പണി എന്നാണ് അവൻ ഉദ്ദേശിച്ചത്. അവന്റെ വിദ്യാഭ്യാസം കുറവുണ്ട് അങ്ങനെ പറഞ്ഞു. അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
ഓണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടാണോ ഇടുന്നതെന്ന് ചോദിക്കാൻ നിൽക്കണ്ട. അങ്ങനെ ഇടാമെന്ന് ചിന്തിച്ചു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എല്ലാവരുടെയും ഓണാഘോഷത്തിന്റെ ഇത് കഴിഞ്ഞിട്ട് നമ്മുടേത് കാണാമെന്ന് വിചാരിച്ചു.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
മമ്മി നിന്നെ കണ്ട
നല്ലതാ.
പേഷ്യന്റിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ മാത്രമേ പരിപാടി ഞങ്ങൾ നടത്താറുള്ളൂ കേട്ടോ. ഒരുങ്ങുമ്പോൾ ഐശ്വര്യ റായി ആയിരുന്നു മനസ്സിലെങ്കിലും ഒരുങ്ങി ഇറങ്ങിയപ്പോൾ നമ്മളും മൂവിയിലെ പരിമളമായിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ വർഷവും ഓണം വരുന്നത് ഇപ്പോൾ മാവേലി വരുന്നതാണോ അതോ ടെക്സ്റ്റൈൽ ഷോപ്പുകാരെ നന്നാക്കുന്നതാണോ എന്ന് മനസ്സിലാവാതായി. എല്ലാ വർഷവും ഓരോ സെറ്റ് സാരി.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
എന്താടാ?
ഇല്ലേ? ഇല്ലെങ്കിൽ പോട്ട് കളഞ്ഞേക്കാം.
വീണ്ടും ലാബിൽ നിന്ന് ജോബിൻ ടി. കഴിഞ്ഞ വർഷത്തെ മലയാളി മങ്ക ലിജി.
സൗന്ദര്യവും ജനറൽ നോളജും എല്ലാം ഒരുപോലെ വേണം മലയാളി മങ്കയ്ക്ക്. ഇതൊന്നും ഒരു പൊടിയോലും ഇല്ലാത്ത ഞാൻ എന്തിനാ മത്സരിച്ചതെന്നല്ലേ എനിക്കും അറിയില്ല. എന്തായാലും ആ സങ്കടം തീർക്കാൻ ഞാനൊരു സെൽഫി എടുത്തു. ഇനിയും കസേര കളിയാണ് കേട്ടോ. കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറയുന്ന പോലെ എനിക്കല്ലേലും കസേരയോട് വലിയ ഭ്രമമൊന്നുമില്ല. എന്തായാലും അതിന് മൻപിച്ച നില ഞാൻ പൊട്ടി. ഇനി അടുത്തതായിട്ട് വരുന്നതേ സൂചി നൂലും കോർക്കാനാണ്. അല്ലേ തന്നെ കണ്ണ് കാണാറില്ല. എന്തായാലും അതിൽ നിന്നും മാറില്ലെന്ന് ഞാൻ ഉറപ്പിച്ചു. രാവിലെ വീട്ടിൽ പറഞ്ഞിട്ടിറങ്ങി എന്തായാലും ഒരു സമ്മാനം കൊണ്ടേ ഞാൻ വരുള്ളെന്ന്. നാണം കെടാതെ വീട്ടിൽ ചെല്ലണമെങ്കിൽ എന്തെങ്കിലും ഒരു സമ്മാനം വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ സൂചി നൂലിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ ദാ അടുത്തത് നാരങ്ങ സ്പൂണായി. അതിനും കയറി നിന്ന് മത്സരിച്ചു. ഏതായാലും ഇത്തവണ വാക്ക് പാലിക്കാൻ പറ്റിയേട്ടോ, ഞാനങ്ങ് ജയിച്ചു കേട്ടോ. നാരങ്ങ സ്പൂണിന് ഞാനങ്ങനെ ഫസ്റ്റ് അടിച്ചു. നല്ല സ്പൂണായിരുന്നെന്ന് തോന്നുന്നു.
കൈ പൊക്കണേ. കെടല്ലേ, മെഴുകുതിരി കെടല്ലേ. കൈ പൊക്കണേ ലിജി.
ഇത്രയും കളിച്ചതിൽ ഏറ്റവും വലിയ ടാസ്ക് തോന്നിയത് എനിക്ക് ഈ മത്സരത്തിനാണ്. രണ്ടേ രണ്ട് ബ്രെഡ് കഴിക്കണം. പക്ഷേ ഇതുവരെയുള്ള ക്ഷീണം മൊത്തം ഈ ബ്രെഡ് കഴിച്ചപ്പോഴാണ് പുറത്തു വന്നത്. ഇതൊന്ന് ഇറങ്ങിപ്പോകണമെങ്കിൽ വലിയ പാടാണെന്ന് അന്നേരമാണ് മനസ്സിലായത്.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
തീറ്റക്കാരി ആരാണെന്ന് അല്പസമയത്തിനകം കണ്ടുപിടിക്കാം. ഇങ്ങോട്ട് തിരിഞ്ഞ്, ഇങ്ങോട്ട് തിരിഞ്ഞ്, ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്ന്, ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്ന്.
Come on, easy, easy.
പറ്റും പറ്റും. വേഗമായിട്ട് വേഗമായിട്ട്.
Athira, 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 come on. ചേച്ചി പറ്റും ചേച്ചി. തൊണ്ടയ്ക്ക് ചത്തു പോയിട്ടുണ്ട് ഇതുപോലെ ബ്രെഡ് കഴിച്ചതാ.
നല്ല പോസിറ്റീവ്
നാളെ ഇതുപോലെ ബ്രെഡ് കഴിച്ചോളെ ചത്തു പോയതാ.
ആ കഴിഞ്ഞ ദിവസം ഒരു മറ്റേ മത്സരത്തിന്റെ ഇടയിൽ ഇഡലി തൊണ്ടേ
ആ ആ ആ അശ്വതി, അശ്വതി.
ഇവരെല്ലാം ഒന്നിച്ച് പ്ലാനിങ് ആണെന്ന് തോന്നുന്നുണ്ട്. എല്ലാരും പതുക്കെ ഉണ്ടെന്ന്.
അതിനെ പറ്റും. അതിനെ വിഴുങ്ങടി. Easy, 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 easy. പറ്റും പറ്റും പറ്റും. Easy, easy. ഇവിടെ ഐസിയു ഇല്ലല്ലോ.
വാചിക്കുകയും വാചിക്കുകയും.
അങ്ങനെ ആ മത്സരത്തിന് വൻപിച്ചെന്നല്ലേ തോറ്റു. ഇനി എന്തായാലും അടുത്ത പരിപാടി എന്തോ നോക്കാമെന്ന് വിചാരിച്ച് വീണ്ടും വെയിറ്റ് ചെയ്തു. ദാ അടുത്ത പരിപാടി ഇനി വെള്ളം കുടി മത്സരമാണ് കേട്ടോ. ഞങ്ങളെ കൊണ്ട് 3 കുപ്പി കുടിപ്പിച്ച ചേട്ടന്മാരോട് 5 കുപ്പി കുടിച്ച് മത്സരിക്കാൻ പറഞ്ഞു.
അഖിൽ ഫസ്റ്റ്.
5 കുപ്പിയെന്ന് കേട്ടപ്പോഴേ കണ്ണ് തള്ളിയെങ്കിലും പക്ഷെ അവരാരും മാറി നിന്നില്ല കേട്ടോ. 5 കുപ്പി കുടിച്ച് തന്നെ ജയിച്ചു. ദാ പിന്നീട് കുറേ സെൽഫികളാകാമെന്ന് വിചാരിച്ചു. കുറച്ചൊക്കെ സെൽഫികളെടുത്ത് അടിപൊളിയായിട്ട് നിന്നു. ഇനിയും എന്തായാലും കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റില്ല. ഇനി നമുക്ക് സദ്യ കഴിക്കണം. വിളമ്പാൻ നിന്ന സഹോദരങ്ങളെ സഹായിക്കാൻ പോയതാണ്. അവസാനം അവർക്ക് വള്ളിയായെന്ന് പറഞ്ഞാൽ മതി. 4 കൂട്ടം സാധനങ്ങൾ അവർ വിളമ്പി തീർത്തപ്പോഴും ദാ ഞാനൊരു അവിയലും കൊണ്ട് 3ഓ 4ഓ ഇല ആയതേ ഉള്ളൂ. ആകെ 10 ഇല വിളമ്പിയാൽ മതി, നമുക്കത്ര സ്പീഡൊന്നുമില്ലേ. പതുക്കെ ഓരോരുത്തർ നിന്നിട്ട് കാര്യമില്ലെന്ന് വിചാരിച്ച് ഇടിച്ചു മാറ്റി മുന്നേ മുന്നേ കയറി പോകാൻ തുടങ്ങി. അതായിരിക്കും ഒരു കണക്ക് പറഞ്ഞാൽ അവർക്ക് നല്ലതേ.
ഇന്നാ പോഞ്ഞിക്കര.
ആ കൊള്ളാം. അല്ലെങ്കിലും ഗുരുഭക്തി നല്ലതാ.
ഗുരുഭക്തിയൊന്നുമല്ല, ഗണപതിക്ക് കൊടുത്തിട്ടാണല്ലോ തുടങ്ങാൻ. തടസ്സങ്ങളില്ലാണ്ട് പോണല്ലോ.
തടസ്സങ്ങളില്ലാണ്ട് തന്നെ പോണത്. 2 ദിവസമായിട്ട് ലൂസ് മോഷനാ.
ഒരു സുനാമി. ആ കട്ടൻ ചായ നാരങ്ങ ചോദിച്ചാ.
ഓ സുലൈമാ.
സുലൈമാനി.
ഹലോ, ഇവിടുത്തെ ആരായിരുന്നു?
ഞാനോ? ഞാൻ പെണ്ണിന്റെ അപ്പച്ചിയുടെ പുരുഷൻ ഫ്രം ദുബായ്.
ഓ, ചെറുക്കൻ ദുബായാണല്ലോ.
നമ്മുടെ ഇട്ടവിടത്തെ കിടന്ന് കളിച്ചോണ്ടിരുന്നമാരല്ലേ?
അതെ അതെ, കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനല്ലേ ഇവന്മാര് വലിയ രാജ്യദ്രോഹികളായത്. എന്നാ വളർച്ച.